Hi friends, welcome to Master Class by Competitive Exam Express. അപ്പൊ ഏറ്റവും പുതിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അടുത്ത വർഷത്തെ ഒഴിവുകൾ നേരത്തെ അറിയാം. ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെയുള്ള ഒഴിവുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നു. അതുപോലെ COMPANY BOARD ASSISTANT ഇത്രയും അപേക്ഷകരാണുള്ളത്. അതായത് പഠിച്ചിട്ടില്ലെങ്കിൽ പണി പാളും. ഓക്കെ, പഠിച്ചില്ലെങ്കിൽ പണി പാളും. കാരണം എന്താണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ അപേക്ഷകരാണുള്ളത്. നമുക്ക് ഏറ്റവും ആദ്യം അത് തന്നെ നോക്കാം. COMPANY BOARD CORPORATION ASSISTANT അപേക്ഷകർ 7.80 ലക്ഷം, അതായത് 7.80 ലക്ഷം ആ അപേക്ഷകരാണ് നമ്മുടെ COMPANY BOARD ASSISTANT ആയിട്ടുള്ളത്. അതായത് രണ്ട് കാറ്റഗറിക്കായി 1.10 ലക്ഷം അപേക്ഷകളാണ് കൂടുതലായിരിക്കുന്നത്. അതായത് ഒരു ലക്ഷത്തിന് പുറത്ത് 1,10,550 അപേക്ഷകരാണ് രണ്ട് കാറ്റഗറിക്കായി കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ. അപ്പോ ആളുകളുടെ എണ്ണം ക്രമാതീതമായി കൂടുകയാണ്. നിങ്ങൾ മനസ്സിലാക്കുക, 2026 കഴിഞ്ഞിട്ട് പിന്നെ PSC PSC എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. കാരണം പിന്നെ 4-ഓ 5-ഓ വർഷം കഴിഞ്ഞിട്ട് ഈ പറയുന്ന പലർക്കും ഇപ്പോൾ ഏജ് എന്താണ് കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഇന്നത്തെ പോലെ ആയിരിക്കില്ല അന്നത്തെ പരീക്ഷ. ഇപ്പോ പഴയ PSC പരീക്ഷയെ കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടുന്ന ഒട്ടേറെ പേരുണ്ട്. കാരണം അന്ന് വളരെ സിമ്പിൾ ആയിരുന്നു. 50 മാർക്കോ 45 മാർക്കോ 70 മാർക്കോ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി ഉറപ്പിക്കാമായിരുന്നു. എന്നാൽ ഇന്ന് നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. കാരണം ചോദ്യത്തിന്റെ നിലവാരം മാറുന്നു, ചോദ്യഘടന മാറുന്നു, പരീക്ഷാ രീതികൾ മാറുന്നു, അങ്ങനെ പലതും. ഇനി അടുത്ത 4 വർഷത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം AI കാലഘട്ടമാണ്, പല മാറ്റങ്ങളും വരാം. അതുകൊണ്ട് 2026 നിങ്ങൾ പരീക്ഷ ക്ലിയർ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താണ് കുറച്ച് പ്രശ്നം തന്നെ ആയിരിക്കും. അതുകൊണ്ട് കൃത്യമായി തയ്യാറെടുപ്പുകൾ എന്താണ് മെച്ചപ്പെടുത്തിയാൽ നമുക്ക് ഈ ഒരു ജോലികൾ 2026 ഇത് മാത്രമല്ല, കമ്പനി ബോർഡ് മാത്രമല്ല, കമ്പനി ബോർഡിന്റെ രണ്ട് കാറ്റഗറികൾ, അതുകൂടാതെ നമുക്കൊരു കാര്യം അത് ലാസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ലാസ്റ്റത്തെ ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കിതൊന്ന് പറഞ്ഞു പോവാം. COMPANY BOARD CORPORATION ASSISTANT വിജ്ഞാപനത്തിനായി രണ്ട് കാറ്റഗറികളുമായി 7,80,654, എത്രയാണ്? 7,80,654 അപേക്ഷകരാണുള്ളത്. ഓക്കെ, 7,80,654 അപേക്ഷകരാണ് രണ്ട് തസ്തികൾക്കും കൂടിയുള്ളത്. ഇതിൽ KSFE, KSEB തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കുള്ള ആദ്യ കാറ്റഗറി എത്രയാണ്? 382/2025. ആകെ ലഭിച്ച അപേക്ഷകർ 3,95,652, 3,95,652. ഓക്കെ, അതാണ് നിങ്ങൾ മനസ്സിലായത്. രണ്ടാമത്തെ KSRTC അതുപോലെ സിഡ്കോ തുടങ്ങിയ രണ്ടാമത്തെ കാറ്റഗറി 383/2025 വരുമ്പോൾ എത്രയാണ്? 3,85,002, 3,85,002. രണ്ടും കൂടി ചേർക്കുമ്പോൾ 7,80,654 അപേക്ഷകരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുക.
അതായത് ആദ്യ കാറ്റഗറിക്ക് കഴിഞ്ഞ വിജ്ഞാപനത്തിന് ലഭിച്ചത്രയാണ് 3,71,910. 3,71,910 കഴിഞ്ഞ തവണ ലഭിച്ചത്. അതായത് 23,742 പേരുടെ വർധന വന്നിട്ടുണ്ട്. 23,742 അപേക്ഷകരാണ് കൂടിയിട്ടുള്ളത്. രണ്ടാമത്തെ കാറ്റഗറിക്ക് നിങ്ങൾ നോക്കുക, 2,98,194 പേരാണ് കഴിഞ്ഞ തവണ അപേക്ഷിച്ചത്. ഇത്തവണ 3,85,002. ഇവിടുത്തെ വ്യത്യാസം നിങ്ങൾ നോക്കുക, 86,808 പേർ അധികമാണ്. 86,808 പേരുടെ അപേക്ഷകളാണ് ഇത്തവണ കൂടുതൽ ലഭിച്ചിരിക്കുന്നത്. അതായത് എന്താണ്, കഴിഞ്ഞ തവണ രണ്ട് വ്യത്യസ്ത സമയങ്ങളിലാണ് രണ്ട് കാറ്റഗറികളുടെയും വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അന്ന് രണ്ടിനും കൂടി 6,70,104 അപേക്ഷകൾ ലഭിച്ചപ്പോൾ ഇത്തവണ 1,10,550 അപേക്ഷകളാണ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത്. 1,10,550 അപേക്ഷകൾ കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. മുൻപ് ഓരോ കാറ്റഗറികളിലും 6 ലക്ഷം വീതം അപേക്ഷകൾ ലഭിച്ചിരുന്നതാണ്. കഴിഞ്ഞ വിജ്ഞാപനം മുതലാണ് അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായത്. ബിരുദതല പൊതു പ്രാഥമിക പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും രണ്ട് കാറ്റഗറിയുടെയും തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കുക. ആദ്യ കാറ്റഗറിയിൽ KSFE, KSEB എന്നിവയ്ക്ക് പുറമെ KMML, Keltron, കശുവണ്ടി വികസന corporation, Malabar cements, agro machinery corporation, titanium വികസന അതോറിറ്റികൾ തുടങ്ങിയവയും ഉൾപ്പെടും. രണ്ടാം കാറ്റഗറിയിൽ KSRTC, SIDCO എന്നിവയ്ക്ക് പുറമെ farming corporation, United Electrical Industries Limited, state drug and pharmaceuticals, bamboo corporation, വിവിധ ക്ഷേമനിധി ബോർഡുകൾ എന്നിവയിലേക്കും നിയമനം നടത്തും. നിലവിലെ റാങ്ക് പട്ടികയുടെ കാലാവധി പൂർത്തിയാകുന്ന മുറയ്ക്ക് പുതിയവ പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. ഓക്കെ, ഇങ്ങനെയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കമ്പനി ബോർഡ് കോർപ്പറേഷൻ. ഇത് ഈ ഒരു പരീക്ഷയുടെ മാത്രമല്ല, ഇനി വരാൻ വേണ്ടി പോകുന്ന പരീക്ഷകളുടെ ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ നല്ല രീതിയിൽ അപേക്ഷകരുടെ 1 ലക്ഷം അപേക്ഷകർ കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ പണി പാളും. പഠിക്കേണ്ട രീതികളുണ്ട്, പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്, പറയാം. അതിനു മുമ്പ് മറ്റൊരു റിപ്പോർട്ടിലേക്ക് നോക്കാം. അതായത് പ്രതീക്ഷിത ഒഴിവുകൾ ഉടൻ കണക്കാക്കാൻ നിർദ്ദേശം. 2026 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഭരണപരിഷ്കാര കമ്മീഷൻ ഇപ്പോൾ എന്താണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിങ്ങനെയാണ്: 2026 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ വിവിധ തസ്തികകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രതീക്ഷിത ഒഴിവുകൾ ഡിസംബർ 26-നകം, 2 ദിവസം കൂടി ഉള്ളൂ, ആ ദിവസത്തിനകം PSCയിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിന്റെ ഉത്തരവിറക്കിയിട്ടുണ്ട്. നവംബർ 9-നാണ് ഈ ഒരു സർക്കുലർ പുറത്തിറക്കിയത്. അതിന്റെ നമ്പറൊക്കെ ഉണ്ട്. റൂൾ C 3/72/2025/P&IRD. അതായത് PSC മുഖേന നികത്തപ്പെടേണ്ട ഒഴിവുകൾ ഡിസംബർ 26-നകം റിപ്പോർട്ട് ചെയ്യണമെന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ഒഴിവുകൾ ഇല്ല എന്നും അറിയിക്കണം. PSCക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവുകൾ സംബന്ധിച്ച വിവരങ്ങൾ ഡിസംബർ 30-നകം സെക്രട്ടേറിയറ്റിലെ ബന്ധപ്പെട്ട ഭരണവകുപ്പിനും ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാരം, അതായത് അഡ്മിനിസ്ട്രേറ്റീവ് വിജിലൻസ് സെൽ വകുപ്പിന് റിപ്പോർട്ട് ചെയ്യണമെന്നും വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കുന്നു. അതിലെ പ്രധാന നിർദ്ദേശങ്ങൾ നോക്കാം. റാങ്ക് ലിസ്റ്റ് നിലവിലുള്ളപ്പോൾ ഉണ്ടാകുന്ന PSC മുഖേന നികത്തേണ്ട എല്ലാ ഒഴിവുകളും ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെ നികത്തണം. നിയമനം നിയമന ഉത്തരവ് ലഭിച്ച ഉദ്യോഗാർത്ഥികൾ ജോലിയിൽ പ്രവേശിക്കാത്തത് മൂലമുള്ള NJD ഒഴിവുകളെല്ലാം നിശ്ചിത പ്രവേശന സമയം കഴിഞ്ഞ ഉടൻ PSCക്ക് റിപ്പോർട്ട് ചെയ്യണം. NJD ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്ന മുമ്പ് പ്രവേശന സമയം ദീർഘിപ്പിക്കാനുള്ള അപേക്ഷകളൊന്നും വകുപ്പിന്റെ സർക്കാരിന്റെ പരിഗണനയില്ലെന്ന് നിയമനാധികാരി ഉറപ്പുവരുത്തണം. ജില്ലാതല റിക്രൂട്ട്മെന്റ് നടക്കുന്ന തസ്തികയിൽ നിന്നും സ്ഥാനക്കയറ്റം ലഭിച്ച ഉദ്യോഗസ്ഥൻ വിരമിക്കുമ്പോൾ ഏത് ജില്ലയിലാണ് എൻട്രി കേഡർ തസ്തികയിൽ ഒഴിവുണ്ടാവുക എന്നത് സീനിയോറിറ്റി ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കി വകുപ്പ് തല ജില്ലാ ഓഫീസർ അറിയിക്കണം. ജില്ലാ ഓഫീസർ അത് PSCയെ അറിയിക്കണം. പ്രതീക്ഷിത ഒഴിവുകൾ കണക്കാക്കുമ്പോൾ സ്പെഷ്യൽ റൂൾസ് പ്രകാരം അനുവദനീയമായ തസ്തിക മാറ്റ നിയമനം, അന്തർ ജില്ലാ അല്ലെങ്കിൽ അന്തർവകുപ്പ് സ്ഥലമാറ്റം, ആശ്രിത നിയമനം, മറ്റു നിയമനങ്ങൾ എന്നിവയ്ക്കായി ഒഴിവുകൾ കണക്കാക്കി നീക്കിവെക്കണം. 6 മാസമോ അതിലധികമോ ദൈർഘ്യമുള്ള അവധി ഒഴിവുകൾ, അന്യത്ര സേവന ഒഴിവുകൾ എന്നിവ പ്രതീക്ഷിത ഒഴിവുകളായി കണക്കാക്കി PSCക്ക് റിപ്പോർട്ട് ചെയ്യണം. 3 മുതൽ 6 മാസം വരെ അവധി ഒഴിവ് ദീർഘകാലം നിലനിൽക്കാനും പുതിയ ഒഴിവ് അക്കാലയളവിൽ ഉണ്ടാകാനും സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒഴിവും റിപ്പോർട്ട് ചെയ്യണം. പ്രത്യേകം റാങ്ക് ലിസ്റ്റുകളിൽ നിന്നും നിയമനം നടത്തുന്നതും കേഡർ സ്ട്രെങ്ത് വളരെ കുറവുള്ളതുമായ തസ്തികകളിൽ 6 മാസമോ അതിലധികമോ ദൈർഘ്യമുള്ള അവധി ഒഴിവുകൾ, അന്യത്ര സേവന ഒഴിവുകൾ എന്നിവയ്ക്ക് ആനുപാതികമായി പുതിയ ഒഴിവുകൾ അക്കാലയളവിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രം ഈ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്താൽ മതി. പ്രസവാവധി 6 മാസത്തിലധികം നിലനിൽക്കാനും പുതിയ ഒഴിവ് അക്കാലയളവിൽ ഉണ്ടാകാനും സാധ്യതയുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. വിവിധ വകുപ്പുകളിൽ ഡ്രൈവർ അല്ലെങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിൽ 2026 കലണ്ടർ വർഷത്തിൽ ഉണ്ടാകുന്ന പ്രതീക്ഷിത ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട. അവ യഥാർത്ഥ ഒഴിവുകളാവുന്ന മുറയ്ക്ക് 2024 മാർച്ച് 19 സർക്കുലർ വ്യവസ്ഥകൾ പാലിച്ച് റിപ്പോർട്ട് ചെയ്താൽ മതി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയുള്ള നിയമനം, ദിവസക്കൂലി, കരാർ നിയമനം തുടങ്ങിയ താൽക്കാലിക നിയമന രീതികളൊന്നും PSC rank ലിസ്റ്റിലുള്ള ഒരു തസ്തികയിലും അവലംബിക്കാൻ പാടില്ല. PSCക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് റദ്ദാക്കാനോ കുറവ് വരുത്താനോ കഴിയുകയില്ല. ഒഴിവ് നിലവിൽ വരുന്ന തീയതി കൃത്യമായി രേഖപ്പെടുത്തണം. PSCക്ക് റിപ്പോർട്ട് ചെയ്ത ഒഴിവ് ഉദ്യോഗ കയറ്റം അല്ലെങ്കിൽ സ്ഥലമാറ്റം എന്നിവയിലൂടെ നികത്താൻ പാടില്ല. ഇതാണ് ഏറ്റവും പുതിയ ഒരു ഭരണപരിഷ്കാര കമ്മീഷന്റെ നിർദ്ദേശം എന്ന് പറയുന്നത്. ഇത് വളരെ അധികം ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. 2026 പരമാവധി ഒഴിവുകൾ ഏതിലൊക്കെ കൃത്യമായി ഉണ്ട് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഇതാണ്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് വരാം. അതായത് company board corporation assistant, company board corporation assistant. Okay, നിങ്ങൾ കൃത്യമായ രീതിയിൽ ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുത്തില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക. കാരണം 3000-ലധികം ഉദ്യോഗാർത്ഥികളെ സർവീസിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള ഈ ഒരു തസ്തിക 3000-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കും, തീർച്ചയായും ലഭിക്കും. രണ്ട് കാറ്റഗറിയിലും കൂടിയാണ്, രണ്ട് കാറ്റഗറികളിലും കൂടെ 3000+ നിയമനമാണ് ഇവിടെ ലഭിക്കാൻ വേണ്ടി പോകുന്നത്. 3 വർഷം കൊണ്ട് 3000-ലധികം ജോലി സാധ്യതയുണ്ട്. അതിൽ KSFE, KSCB പോലെ ഏറ്റവും ഉയർന്ന എന്താണ് സാലറി സ്കെയിലുള്ള ഒരു തസ്തിക. ഇപ്പൊ KSCBയിൽ നമുക്ക് ഏകദേശം 282 സംതിങ് എന്തോ ഏറ്റവും പുതിയ വേക്കൻസി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലൊരു നിയമനം അങ്ങോട്ട് നടക്കും. വലിയ രീതിയിലുള്ള നിയമന നിരോധനം ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നിലവിൽ അതില്ല, എല്ലാം മാറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിച്ച് നിങ്ങൾ ആദ്യത്തെ ഒരു 600-നുള്ളിൽ വന്നാൽ അല്ലെങ്കിൽ 500-നുള്ളിൽ വന്നാൽ നിങ്ങൾക്കൊരു 1-1.5 വർഷം കൊണ്ട് ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ആ രീതിയിലുള്ള തയ്യാറെടുപ്പ് നടത്തുക. നിങ്ങൾ 2027 തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കാവുന്ന ആളായിട്ട് മാറണം. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിന് നിങ്ങൾ ഈ പറയുന്ന രീതിയിലൊന്നും പഠിച്ചു പോയ കാര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കാര്യമില്ല. കാരണം NCERT കൃത്യമായി പഠിക്കണം. NCERT അവിടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. NCERT പഠിക്കണം. SCERT, അതായത് SCERT ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള SCERT ഉൾപ്പെടെ പഠിക്കണം. NCERT SCERT ഒരുമിച്ച് കൊണ്ട് പഠിക്കണം. ഒരുമിച്ച് പഠിക്കുക. പിന്നെ പ്രധാനപ്പെട്ട എന്താണ് നമ്മുടെ സിലബസ് ഇതിന്റെ കൂടെ വെച്ചിട്ട് സിലബസും PYQ ഈ രണ്ടും ഒരുമിച്ച് പഠിക്കാനാണ് ഞാൻ പറഞ്ഞത്. സിലബസും previous year question പേപ്പറും, സിലബസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒരേപോലെ ഒരുമിച്ച് കൊണ്ടുപോവുക. അതായത് സിലബസിലെ ഏത് ഭാഗത്തു നിന്നാണ് PYQയിലെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, 2021 മുതലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. 2021 മുതലുള്ള PYQ നിങ്ങൾ നോക്കുക. PYQ പ്രിലിംസും മെയിൻസും നോക്കുക. കാരണം ഇതിന് പ്രിലിംസും മെയിൻസും ഉണ്ടാകും. രണ്ടും വെച്ചുകൊണ്ട് പഠിക്കുക. പ്രിലിംസ് നിങ്ങളൊരു 60+ സ്കോർ ചെയ്യാൻ വേണ്ടിയ രീതിയിലേക്ക് എത്തുക, മെയിൻസ് അതിലേക്ക് ഉയർത്താനും ശ്രമിക്കുക. അപ്പൊ ഇത് രണ്ടും സിലബസും PYQയും ഒരുമിച്ച് കൊണ്ടുപോയി ഈ ചോദ്യ രീതിയും ഏതിൽ നിന്നാണ് കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിങ്ങൾ പഠനം ആരംഭിക്കണം. NCERT അതിനനുസരിച്ച് ഉപയോഗിക്കണം. NCERT നമുക്ക് ശിലകൾ പലപ്പോഴും നമുക്ക് എന്താണ് പരീക്ഷയിൽ റോക്സ് ചോദിക്കുന്നതാണ്. അന്തരീക്ഷം, അറ്റ്മോസ്ഫിയർ, ഇതൊക്കെ NCERT വളരെ വ്യക്തമായിട്ടുണ്ട്. അത് പഠിച്ചു പോവുക. അത് പഠിച്ചു പോയാൽ ഈ ഒരു പരീക്ഷ വളരെ ഈസിയാകും. വെറുതെ ഒരു പരീക്ഷ എഴുതലല്ല, ഇനി അങ്ങോട്ട് ജോലിക്കായിട്ടുള്ള പരീക്ഷ ആയിരിക്കണം. വെറുതെ പരീക്ഷ എഴുതാനുള്ള സമയങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എന്താണ് ജോലി കിട്ടുക എന്ന ലക്ഷ്യത്തോട് മാത്രമേ പരീക്ഷയെ നിങ്ങൾ അപ്രോച്ച് ചെയ്യാവൂ. അല്ലാത്തവരൊക്കെ വെറുതെ ഇതിനു വേണ്ടി കഷ്ടപ്പെടേണ്ട. കുറച്ച് സമയവും കാര്യങ്ങളൊക്കെ വീട്ടുകാരുടെ കളയാനോ അവരുടെ കളയാനോ ഒക്കെ ആയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മാറി വല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളിലേക്ക് മാറാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിന്റെ പിന്നാലെ ഒരുപാട് വർഷം അലയേണ്ടി വരും. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ 2026-27 ഈ ഒരു വർഷം ജോലി ഉറപ്പിക്കുമെന്ന രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. നല്ല രീതിയിൽ ആത്മാർത്ഥമായി പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾക്ക് പ്രിലിംസിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനുള്ള മെമ്മ് അത് പഠിച്ചു തീർത്താൽ മതി. അതുപോലെ അത്യാവശ്യം GK ഒക്കെ നിങ്ങൾക്കറിയാവുന്ന അതൊന്ന് ബ്രഷപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിലൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായി ഈ ഒരു എക്സാം പാസ്സാകാൻ വേണ്ടി NCERT കൃത്യമായി പഠിച്ച് മറ്റു കാര്യങ്ങളൊക്കെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. ഓക്കെ, അതിനുതകുന്ന ക്ലാസ്സുകളൊക്കെ പല ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ തന്നെ ലഭ്യമായിട്ടുണ്ട്. വരുന്ന മുറയ്ക്ക് ഇനിയും ദിവസങ്ങളോളം നമ്മൾ ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ നൽകും. അതിൽ നമ്മുടെ ഡിഗ്രി ലെവലായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ കോർത്തിണക്കിയ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ഒരു സൗജന്യമായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, NCERT base ചെയ്തായിരിക്കും ക്ലാസ്സുകളൊക്കെ നമ്മൾ നൽകുന്നത്. അതായത് പരീക്ഷയിൽ ചോദിച്ച ചോദ്യവും അതിന്റെ എക്സ്പ്ലനേഷനും എന്ന രീതിയിൽ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. അതിന്റെ ക്ലാസ്സുകൾ അടുത്ത ദിവസം മുതൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. കൃത്യമായ തയ്യാറെടുപ്പോടെ മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പൊ ഇനിയും വൈകരുത്, തയ്യാറെടുപ്പ് ആരംഭിക്കുക. പരീക്ഷയ്ക്ക് സമയമുണ്ടെന്നും കരുതണ്ട. ഫെബ്രുവരിയിലെ കലണ്ടർ വന്നു, അതിൽ പ്രിലിംസ് ഇല്ല. മാർച്ചിലോ ഏപ്രിലോ ചിലപ്പോൾ പ്രിലിംസ് വെച്ചേക്കാം. മാർച്ചിലോ ഏപ്രിലോ പ്രിലിംസ് വെച്ചേക്കാം. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള താമസം നിങ്ങൾ വരുത്തരുത്. പെട്ടെന്ന് ഇന്ന് തന്നെ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുക. ഓക്കെ, ഇന്ന് തന്നെ ആരംഭിക്കുക. ഇന്നത്തെ ആരംഭമായിരിക്കട്ടെ ശുഭാരംഭം എന്ന രീതിയിൽ ആരംഭിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളൊക്കെയായി നമുക്ക് മറ്റൊരു സെക്ഷനിൽ കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും സന്തോഷം. ഓക്കെ, അപ്പോൾ പറഞ്ഞ പോലെ പിന്നെ നമ്മുടെ മാസ്റ്റർ ക്ലാസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്, Master Class by Competitive Exam Express എന്നാണ്. ആ ഒരു നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി അംഗമാകാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.